Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലിനൻ കോട്ടൺ സാരീസ് ആണ്. എല്ലാവരും കാത്തിരുന്ന ലിനൻ സാരീസിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ലിനൻ സാരീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ സോഫ്റ്റ് ആൻഡ് എലഗൻ്റ് ആയിട്ട് ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ് ലിനൻ സാരി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മേടിക്കുമ്പോഴത്തേക്കും എന്താ പറയുക, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മേടിക്കണം. എല്ലാ സാരിയും, ഇതൊന്നും ലിനൻ എന്നല്ല, എല്ലാ സാരിയും മേടിക്കുമ്പോഴത്തേക്കും ഒന്ന് സൂക്ഷിച്ച് മേടിക്കുക. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് ആണോ നമ്മൾ തരുന്നത്, അതേപോലെ എന്ത് ടൈപ്പാണ് ആ മെറ്റീരിയൽ, എന്ത് ടെക്സ്ചറാണ്, അതിൻ്റെ ഫീൽ എന്താണ്, എല്ലാം ഒന്ന് നമ്മൾ പറയുന്ന വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ അതിൻ്റെ വാഷിംഗ് ഇൻസ്ട്രക്ഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നേരിട്ട് പോയി പർച്ചേസിനെ പോലെ തന്നെയാണ് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത്. ആ ഫാബ്രിക് എന്താണെന്നുള്ളത് നമ്മൾ പറയുന്നൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ലിനൻ എന്ന് പറയുമ്പോഴത്തേക്കും ബേസിക്കലി സോഫ്റ്റ് ആണ് അതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ. ഭയങ്കര സോഫ്റ്റ് ആണ്, ഒഴുകി കിടക്കുന്ന ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ സ്റ്റിഫ് ആൻഡ് ഷൈനോ അങ്ങനെയുള്ള ഇതൊക്കെ ഫാബ്രിക് കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് കുറച്ച് സ്റ്റിഫാക്കി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ലിനൻ സാരിയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഹാൻഡ് വെച്ചിട്ട് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരീസ്. അപ്പോൾ അതിൻ്റെ പ്രിന്റ്സ് കുറച്ച് ഡിം ആയിരിക്കും, ചിലപ്പോൾ അതിന് കുറച്ച് ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അത് ആ സാരിയുടെ പ്രത്യേകതയാണ്, അല്ലാതെ സാരി പഴയതോ അല്ലെങ്കിൽ സാരിയിൽ ഡാമേജ് വന്നതോ അങ്ങനെയൊന്നുമല്ല. ഇത് അറിയുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടെന്ന് എനിക്കറിയാം. അറിയാത്ത കസ്റ്റമേഴ്സിനായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എസ്പെഷ്യലി indigo സാരീസിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു indigo സാരിയാണ്. എന്നാൽ indigo സാരി എന്ന് പറയുമ്പോൾ ആവശ്യത്തിൽ കളറുണ്ട് സാരിക്ക്, പക്ഷേ എന്നാൽ അതിൻ്റെ പ്രിന്റ്സ് ഒക്കെ കണ്ടോ, ഒരു ഇച്ചിരി ഫെയ്ഡഡ് പോലെയുള്ള പ്രിന്റ്സ് ആണ്. പക്ഷേ അത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുന്നതുകൊണ്ടാണ് ആ പ്രിന്റ് അങ്ങനെ ഫെയ്ഡായിട്ട് കാണുന്നത്. അതേസമയം മെഷീൻ പ്രിന്റോ സ്ക്രീൻ പ്രിന്റ് ആണെങ്കിൽ ഫോട്ടോ കോപ്പി ചെയ്ത പോലെ ഓരോ പ്രിന്റും അലൈൻമെന്റും ഡിസ്റ്റൻസും എല്ലാം കറക്റ്റ് ആയിരിക്കും. പക്ഷേ അതിൽ കാര്യമില്ലല്ലോ. നമ്മൾ hand block print sari choose ചെയ്തല്ലെങ്കിൽ തെരഞ്ഞു പിടിച്ച് മേടിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതിനത്രയും പ്രഷ്യസ് അല്ലെങ്കിൽ അതിന് ആ ഒരു വാല്യൂ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ചിലവരൊക്കെ അറിയാതെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, അവർക്ക് ഫാബ്രിക് എന്താണെന്ന് അറിയാതെ. അതായത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഫാബ്രിക് ചിലപ്പോൾ പ്രിൻറ്റ് ഡള്ളായിരിക്കും, അല്ലെങ്കിൽ എല്ലാ പ്രിൻ്റ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചില പ്രിൻറ്റ്സ് മാത്രം ഡള്ളായിരിക്കും, അല്ലെങ്കിൽ ഫാബ്രിക് അവർ ഉദ്ദേശിച്ച ഫാബ്രിക് ആയിരിക്കില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ഫാബ്രിക് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കുന്നതിന് മുന്നേ മേക്ക് ഷുവർ ചെയ്യുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണോ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞെന്നുള്ളൂ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന എല്ലാ സാരിയുടെയും പ്രൈസ് 1150 ആണ്. ഇത്തവണയും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് കളർ സാരിയാണ്. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറിൽ ഇത് കണ്ടോ, ഈ ട്രീ ഡിസൈൻ കണ്ടോ. ഇത് എല്ലാ നോർത്ത് സൈഡിൽ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ സൈഡും, അതായത് നമ്മുടെ ഒരു ട്രഡീഷണൽ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ട്രീ ഡിസൈൻ എന്ന് പറയുന്നത്. കണ്ടോ, സിൽവർ ബോഡി, ഈ സിൽവർ ബോർഡർ ആണ് ഈ ലിനൻ സാരീനെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. നമ്മുടെ കോട്ടണിലോ അല്ലെങ്കിൽ ചന്തേരിയിലൊന്നും ഇങ്ങനത്തെ ബോർഡർ ഒന്നും കാണാറില്ല. ലിനൻ സാരിയുടെ മാത്രം ഒരു പ്രത്യേകതയാണത്.
ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലുമൊക്കെ നല്ല ഗ്രാൻഡ് ആയിരിക്കും. എല്ലാ ലിനൻ സാരിയിലും പല്ലു ഭയങ്കര ഗ്രാൻഡ് ആയിരിക്കും. ഇതുണ്ട് ഇതിലെ പ്രിൻറ്റ് ഒരു റെഡിഷ് മെറൂണും വൈറ്റ് കളർ പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത് സാരിയിൽ. അതേപോലെ തന്നെ ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. വിത്ത് സിൽവർ ജെറി ബോർഡറോട് കൂടിയിട്ടാണ് ബ്ലൗസിന് വരുന്നത്. അതുകൊണ്ട് തന്നെ വിത്ത് ബ്ലൗസ് ഇട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. അതേപോലെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ റെഡ് കളർ ബ്ലൗസ് ഇല്ലേ, ഇതിൻ്റെ കൂടെ ഇതുണ്ടോ, ഇങ്ങനെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. അതുപോലെ വൈറ്റിൻ്റെ കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. ഹക്കോബ ബ്ലൗസ് ഒക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഈ ലിനനിൽ സിൽവർ ബോർഡർ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് സിൽവർ ജ്വല്ലറി ആയിട്ട് ആക്സസറൈസ് ചെയ്താൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ 1150 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ലാവൻഡർ, ഒരു പേർപ്പിൾ, ഒരു മിക്സഡ് ഷെയ്ഡാണ്. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രിന്റ്സ് വന്നിട്ടുള്ളതാണ്. വിത്ത് സിൽവർ ജെറി ബോർഡർ ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് എല്ലാ സാരിയിലും പോലെ തന്നെ. ഇതുണ്ട് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തിരിക്കണേ. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. സെയിം കളർ തന്നെ running blouse with silver border available ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1150 തന്നെയാണ്. നല്ല സോഫ്റ്റാണ് സാരി, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാം. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഇവൻറ്റിന് ഒരു വൈകുന്നേരത്തെ ഒരു റിസപ്ഷനൊക്കെ നമുക്ക് വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഓഫീസ് യൂസിനും എല്ലാത്തിനും ഫോർമൽ ആൻഡ് കാഷ്വൽ യൂസിന് പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ് നമ്മുടെ ലിനൻ സാരീസ് കേട്ടോ. അടുത്തതാ നല്ലൊരു ഇതൊരു പുതിയ ഡിസൈനാണ്. ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറയും. റെയർ ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഇത് കണ്ടോ, ഡ്വൽ ടോൺ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഗ്രീനിൽ ഇങ്ങനെ ഇച്ചിരി ഫെയ്ഡഡ് ആയിട്ട് ഇങ്ങനെ പോയിട്ട് ഫുൾ ബോഡി വേറെ കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, സാരി ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബോഡി പോർഷൻ ഇതാ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് ഡെഫിനറ്റ്ലി നമ്മൾക്ക് കോൺട്രാസ്റ്റ് കളറായിരിക്കും വരുന്നത്. രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസിലും കൈയിൻ്റെ ഭാഗത്തും കണ്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് നമ്മുടെ സാരിയുടെ ബോർഡർ പോലെ തന്നെ. അതുകൊണ്ട് നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കാണാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇതാ നമ്മുടെ ഓൾ ടൈം ഒരു ഹിറ്റ് ഡിസൈനാണ്. പിന്നെ ഈ സാരീസൊക്കെ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉള്ളത് കഴിഞ്ഞാലും നമുക്കിതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. ഇതാണെങ്കിലും ഞാൻ ഡെലിവറി പറയുകയാണ് 7 വർക്കിംഗ് ഡേയ്സ് തന്നെ എടുക്കും. ചിലപ്പോൾ 4 to 7 working days ആണ് നമ്മൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. കാരണം നമുക്ക് ഓൾറെഡി ഉള്ള നേരത്തെ പ്രോഡക്ട്സ് ഒക്കെ ഓൾറെഡി ഡെലിവറി ചെയ്യാനുണ്ട് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് 4 to 7 working days എടുക്കും ഡെലിവറി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് കണ്ടോ, സിൽവർ ബോർഡർ വന്നിട്ടുണ്ട്. റെഡാണ് ഇതിൽ വരുന്ന പ്രിൻറ്റ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ദാ ബ്ലൗസ് ഇതിൽ പ്രിൻറ്റഡ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രിൻറ്റഡ് ബ്ലൗസ് ആണ് വിത്ത് ജെറി ബോർഡറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.
ഇനി നെക്സ്റ്റ് ഇതാ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ഡിസൈൻ ആയിട്ടുള്ള കളറായിട്ടുള്ള indigo സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണുള്ള സാരി വിത്ത് ഡിഫറെൻറ്റ് ഡിസൈൻ ആണ് കേട്ടോ. ദാ കുഞ്ഞു കുഞ്ഞു പ്രിൻസ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ദാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ് കാണാൻ. indigo ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അതേപോലെ തന്നെ indigo സാരീസ് നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസ് എല്ലാം ഫസ്റ്റ് ഫ്യൂ വാഷസിന് കളർ ബ്ലീഡിങ്ങിനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഷ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് വാഷ് ചെയ്യണം. നിങ്ങൾ എന്താ പറയുക, ഡ്രൈ ക്ലീനിങ് അല്ല ചെയ്യുന്നുണ്ടെങ്കിൽ gentle wash and separate wash ചെയ്യണം. പതിയെ വാഷ് ചെയ്യണം. ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമ്മളതനുസരിച്ച് കെയർഫുൾ ആയിട്ട് വാഷ് ചെയ്യണം കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങനെ തിരുമ്മിയൊന്ന് കഴുകാനോ അല്ലെങ്കിൽ കല്ലിൽ യൂസ് ചെയ്യാൻ കല്ലിലൊന്നും കഴുകാൻ പാടില്ല. അങ്ങനെ കഴുകിയാൽ കയറിപ്പോകും സാരി. അത് 100% ഷുവറാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അറിയുന്നാലും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് പറഞ്ഞാണ്, അമ്മമാർക്കൊക്കെ ചിലവർക്ക് അറിയാൻ പറ്റിയിരുന്നു വരില്ല സാരിയുടെ ടെക്സ്ചർ എന്താണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പല ആളുകളും ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയാറില്ല. ഓക്കെ, നമ്മൾക്ക് കംപ്ലൈൻ്റ് ഒന്നും മാക്സിമം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് സാരി മേടിക്കുക കേട്ടോ. ഇനി അടുത്തത് ഒരു മൾട്ടി കളർ സാരിയാണ്. ഇത് നമ്മളുടെ എപ്പോഴും വരുന്ന ഒരു ട്രെൻഡിങ് ഡിസൈൻ. ഇത് ഗ്രേ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ഗ്രേ കളറാണ് വന്നിരിക്കണേ. കണ്ടോ, ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ചന്തേരിയിൽ വന്നിട്ടുണ്ടായിരുന്ന ഈ ഡിസൈൻ. ഇതാണ് പല്ലു പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. എന്താ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വന്നിരിക്കണേ. അത് മൾട്ടി കളറാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. ഓക്കെ, ഗ്രേ കളറാണ്, ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് അല്ല, ഗ്രേയിൽ മൾട്ടി കളർ വന്നിരിക്കണം. നല്ല രസമുള്ള സാരിയാണ്. ഇതാ അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. സിൽവർ ബോർഡറോടുകൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കളേഴ്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതുണ്ട് റെഡ് ഉണ്ട്, മസ്റ്റർഡ് യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ഏത് കളർ ഗ്രീൻ ഉണ്ട്. അപ്പം ഇതിൽ ഏത് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും. ഇതിപ്പോൾ ഞാനിപ്പോൾ റെഡ് അല്ലേ ഇട്ടിരിക്കണേ, ഇത് റെഡിൻ്റെ കൂടെ ഇട്ടാലും കണ്ടോ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, 1150. ഇനി അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ഒരു സോഫ്റ്റ് ആണ്. ഇത് എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കാരണം നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മുടെ നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ ഇത്. എല്ലാ ഡിസൈൻസും വെച്ച് നോക്കുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഉടുത്ത് ഇങ്ങനെ നല്ല രസമായിട്ട് കിടക്കും, ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക്കാണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. Blouse same running blouse available ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ഒരു ഗ്രീൻ ആൻഡ് വയലറ്റ് കളറാന്ന് തോന്നുന്നു. അതിൻ്റെ തന്നെ same different print, different colour combination. The blue and magenta border, pink, light pinkish magenta വന്നിരിക്കണം കേട്ടോ ബോർഡർ. അതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ബ്ലൗസാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം സെയിം പ്രൈസാണ്.
ഇനി അടുത്തതാ ഒരു മെറൂൺ ആണ്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ഇച്ചിരി ഫെയ്ഡഡ് ആണ്, കാരണം ചില കളേഴ്സിൽ പ്രിന്റ് വരുമ്പോഴത്തേക്കും ബേസിക്കലി അതിൻ്റെ തുണി കുറച്ച് ഫെയ്ഡഡ് ആയിരിക്കും. അപ്പോൾ ഇത് ഡിമ്മായിട്ടുള്ള പ്രിന്റാണ്. ഞാൻ അത് എടുത്ത് പറയണത്, നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല, കണ്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തത് നമ്മളിതുവരെ നമ്മുടെ വീഡിയോയിലൊന്നും കാണിക്കാത്തൊരു ഡിസൈനാണ്. നമ്മുടെ ഒരു ബട്ടിക് പ്രിന്റ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. ഇത് ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് ഫുൾ ബോഡി ഡിസൈൻ വരുന്നുണ്ട്. ഒരുപാട് ഡിസൈനൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റിയൊരു സാരിയാണ്. കണ്ടോ, സാരിയുടെ ബോഡി പോർഷൻ എന്താ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സാരിയുടെ പല്ലു വരുന്നത് ദാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൗസിലും ഇതേപോലെ ഹാൻഡിൻ്റെ ഭാഗത്ത് കുഞ്ഞു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്തതാ ഫോർ കലംകാരി ലവേഴ്സ്. കലംകാരി നമ്മൾ കോട്ടണിലാണ് അധികവും കണ്ടിരിക്കുന്നത്. ദാ ലിനനിൽ നല്ല ബ്യൂട്ടിഫുൾ കലംകാരി ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല കംഫർട്ടബിളാണ് ഉടുക്കാൻ, ഏതൊരു കാലാവസ്ഥക്കും അനുയോജ്യമായിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. കലംകാരി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബ്ലൗസും ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി എഗെയിൻ ഒരു indigo ഷെയ്ഡാണ്. indigo ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിരിക്കുന്ന ഷെയ്ഡ്സാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കണേ. ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം ചന്തേരിയിൽ കാണിച്ച പോലത്തെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇതെങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. മേലെ ചെറിയ കുറച്ച് ഡിസൈൻസും താഴെ പ്ലീറ്റ്സ് ഇടുന്ന ഭാഗത്ത് കൂടുതൽ ഡിസൈൻസും അങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഇതാ വിത്ത് അടിപൊളി പല്ലു പോർഷനാണ് കൊടുത്തിരിക്കണേ. ഇതാ ഹാൻഡിൻ്റെ ഭാഗത്ത് പോലെ വർക്കും വന്നിട്ട് ബ്ലൗസ് പീസും അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറാണേ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് സാരിയുടെ. ഇതൊക്കെ നമ്മളുടെ എപ്പോഴും റീസ്റ്റോക്ക് വരുന്ന ഐറ്റംസ് ആണ്, റീസ്റ്റോക്ക് വരുന്ന പ്രിന്റ്സ് ആണ്. ഇതതിൻ്റെ പല്ലു പോർഷൻ, പിന്നെ ഇതാ ബ്ലൗസ് പീസും അവൈലബിൾ ആണ് കേട്ടോ അതിൻ്റെ കൂടെ. മിക്കതിൻ്റെയും കയ്യിൻ്റെ ഭാഗത്ത് ഇതാ അതേപോലെ ഡിസൈനും ഉണ്ടാവും ബ്ലൗസ് പീസിൻ്റെ, കണ്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ വീഡിയോയിലും റീസ്റ്റോക്ക് വരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ച ഹിറ്റ് ഡിസൈൻ ആണ് കേട്ടോ അത്. ദാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വെച്ചൊന്ന് കാണിക്കാം. ഇതാ അടുത്തതാ എഗെയിൻ ഒരു ഷിബോരി സ്റ്റൈലിലുള്ള ഒരു പാറ്റേണിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത് കണ്ടോ, നല്ല പ്രിൻ്റാണ് കൊടുത്തിരിക്കണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല രസമാണ് ഇത് ഉടുത്ത് കഴിഞ്ഞാൽ ഒരു എലഗൻ ലുക്കാണ്. നല്ലൊരു പക്ക ഒരു ഓഫീസ് വെയർ സാരിയാണ് കേട്ടോ. ഇത് ഫോർമൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇനി അടുത്തതാ അഗെയിൻ ഒരു indigo ഷെയ്ഡാണ്. indigo ഷെയ്ഡ്സ് ആണ് എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതൽ ചോദിക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ indigo കളേഴ്സ് ഇത്തവണയും കൂടുതൽ കൊണ്ടുവന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, താഴെയും മേളിലും നല്ല ഡിസൈൻ കൊടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഡിമ്മായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിരിക്കും ഉടുത്ത് കഴിയുമ്പോൾ കാണാനായിട്ട്. നമ്മൾ ഞൊറിഞ്ഞിടുന്ന ഭാഗമൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. ഇതാ പല്ലു നല്ല ഗ്രാൻഡ് പല്ലുവാണ് കൊടുത്തിരിക്കണേ. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഇതാ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇതേപോലത്തെ ഒരു ഡിസൈൻ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയതാണിത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. എല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ടാണ് കേട്ടോ പല്ലു ഡിസൈൻ കൊടുത്തിരിക്കണേ. ഇതാ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ് കേട്ടോ. അത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇത്തിരി ഹാർഡ് ടെക്സ്ചറാണ് ഈ സാരി. അത് ഇതിൻ്റെ പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിൽ സ്റ്റാർച്ച് ഉള്ളതുകൊണ്ടാണ് കുറച്ച് ഹാർഡായിട്ടിരിക്കണേ. ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. കണ്ടത് ഇതിൻ്റെ ഡിസൈനാണ് കേട്ടോ. കളർ തെറിച്ചല്ല, ഫുൾ ബോഡിയിൽ അങ്ങനെ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ സാരീസാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികൾ വേഗം വേഗം മേടിച്ചോളൂ. നമുക്ക് എല്ലാ സാരികളും റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. മാക്സിമം നമ്മൾ റീസ്റ്റോക്ക് തരുകയും ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.